ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlog പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കാളും പതിൽ മടങ്ങ് ടേസ്റ്റ് ഉള്ള അടിപൊളി Tea cake വീട്ടിൽ പെട്ടെന്ന് എങ്ങനെയാണ് തയ്യാറാക്കുക എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം. കണ്ടിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നല്ല സോഫ്റ്റ് ആണ്, നല്ല സ്മെല്ലൊക്കെ ഉള്ള നല്ല കേക്കാണ് കേട്ടോ. അപ്പോൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഈ ഒരു Tea cake നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് രണ്ട് കപ്പ് അളവിൽ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിന്റെ മെഷറിംഗ് കപ്പിലാണ് കേട്ടോ മൈദപ്പൊടി എടുക്കുന്നത്. രണ്ട് കപ്പ് അളവിൽ വടിച്ച് വേണം എടുക്കാനായിട്ട്. കുമിഞ്ഞു കൂട്ടി മൈദപ്പൊടി എടുക്കാനായിട്ട് പാടില്ല. അപ്പൊ അളവുകളൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ബേക്കിംഗ് പൗഡർ രണ്ട് ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതും നന്നായിട്ട് വടിച്ചിട്ട് വേണം എടുക്കാനായിട്ട്, കുമിഞ്ഞു കൂട്ടി എടുക്കരുത്. അപ്പൊ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇത്രയും പറഞ്ഞത്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്നത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മൂന്ന് പ്രാവശ്യം നമുക്കിത് അരിച്ച് മാറ്റിയെടുക്കണം. അരിച്ചെടുക്കുന്നത് ഇതിലെന്തെങ്കിലും കട്ടകളോ പൊടികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനും അതുപോലെ മൈദപ്പൊടിയും ബേക്കിംഗ് പൗഡറും ഉപ്പും ഒക്കെ എല്ലായിടത്തും ഒരേപോലെ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ആരും സ്കിപ്പ് ചെയ്യരുത്. നന്നായിട്ട് ഒന്ന് അരിച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഇവിടെ ഞാൻ നന്നായിട്ട് അരിച്ചിട്ടുണ്ട്. ഇനിയൊരു ഒരു കപ്പ് അളവിൽ പാലാണ് എടുത്തേക്കണേ. അത് റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുക്കുക. തിളപ്പിച്ച പാലായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് അൺസാൾട്ടഡ് ബട്ടറാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ബട്ടറും റൂം ടെമ്പറേച്ചറിൽ ഉള്ളത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ എടുക്കുമ്പോൾ പെട്ടെന്ന് അത് മെൽറ്റായിട്ട് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിവിടെ നൂറ് ഗ്രാം അൺസാൾട്ടഡ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ബട്ടറും പാലും നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം. എല്ലാനും ഒരേപോലെ യോജിച്ച് വരണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ ഇവിടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കണം കേട്ടോ. കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ബീറ്റർ വെച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ബീറ്റർ ഇല്ലാത്തവരെന്ത് ചെയ്യുക, മിക്സിയുടെ ജാറിൽ ഇതുപോലെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് മുട്ടയുടെ സ്മെല്ല് ഒട്ടും വരാതിരിക്കാൻ വേണ്ടിയിട്ട് വാനില എസെൻസ് ഒരു ടീസ്പൂൺ അളവിൽ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ പൈനാപ്പിളിൻ്റെ എസെൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൈനാപ്പിളിൻ്റെ എസെൻസും ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ തന്നെയാണ്. രണ്ടും ഒരേ ടീസ്പൂൺ വീതം വെച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ വാനില എസെൻസ് മാത്രമായിരിക്കും ചേർക്കുക, ചില സ്ഥലങ്ങളിൽ പൈനാപ്പിൾ എസെൻസ് മാത്രം ചേർക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർക്കുമ്പോൾ മുട്ടയുടെ സ്മെല്ല് ഒട്ടും ഉണ്ടാവില്ല. നമ്മൾ കേക്ക് കഴിക്കണ സമയത്താണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ രണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മിക്സിയിലാണ് ചെയ്യുന്നതെങ്കിൽ മിക്സിയുടെ ജാറിൽ ആദ്യം പഞ്ചസാര പൊടിച്ചെടുക്കുക. അതിനുശേഷം മുട്ടയും വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു മുപ്പത് മിനിറ്റ് നേരം നമുക്ക് ബീറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൊടിച്ച പഞ്ചസാരയുടെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കപ്പ് അളവിലാണ് പൊടിച്ച പഞ്ചസാര നമുക്ക് ഈ ഒരു കേക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ രണ്ട് കപ്പ് അളവിൽ പൊടിച്ച പഞ്ചസാര, അതും നന്നായിട്ട് വടിച്ചെടുക്കണം കേട്ടോ. അളവ് കൂടുതലായിട്ട് എടുക്കാൻ പാടില്ല. കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല മധുരമായി പോകും. അപ്പം അതുകൊണ്ട് രണ്ട് കപ്പ് അളവിൽ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടിച്ച അളവാണ് രണ്ട് കപ്പ് എന്ന് പറയുന്നത്. അപ്പം അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമാണ് ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ ഈ പഞ്ചസാര നമ്മൾ ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്യുമ്പോൾ അതിങ്ങനെ പൊടി ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വരും. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് നന്നായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് വരുന്നത് വരെ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. കുറച്ചധികം സമയം തന്നെ ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം മിക്സിയിലാണെന്നുണ്ടെങ്കിൽ മിക്സിയിൽ ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഈ ഒരു കേക്ക് തയ്യാറാക്കാനായിട്ട് ബീറ്ററിൻ്റെയോ അല്ലെങ്കിൽ ഓവൻ്റെയോ ഒന്നും ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ മിക്സിയും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അത്യാവശ്യം വലിപ്പം കനമൊക്കെയുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലോ കുക്കറിലൊക്കെ ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ബീറ്ററും ഓവനും ഉള്ളതുകൊണ്ടാണ് ഞാൻ അതിൽ ചെയ്യുന്നത്. അപ്പം ഇല്ലെങ്കിലും നമുക്ക് നല്ല പോലെ ഈ കേക്ക് വീട്ടിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഞാനിവിടെ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഫ്ലഫി ആയിട്ട് വരണം. കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ എഗ് ബാറ്റർ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടണം. അപ്പം മാത്രമാണ് നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നല്ല ഹൈറ്റിലും കിട്ടത്തുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നന്നായിട്ട് ബീറ്റ് ചെയ്യണമെന്ന് പറയണേ. ഇനി നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചേക്കുന്ന ആ മൈദയുടെ കൂട്ടില്ലേ, അതൊരു മൂന്ന് ബാച്ചസ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ പതിയെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. പതിയെ പതിയെ ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതിട്ടോ. നല്ല സ്പീഡിൽ നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ മുട്ട താഴത്തേക്ക് അടിഞ്ഞു പോകും. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. അപ്പം അതുകൊണ്ട് പതിയെ പതിയെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലോ അല്ലെങ്കിൽ ഇതുപോലെ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് പോലെ പതിയെ പതിയെ മിക്സ് ചെയ്ത് കൊടുത്താലും മതി. അപ്പം ഇനി അടുത്ത ബാച്ചും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ടോട്ടൽ മൂന്ന് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഈ മൈദയുടെ കൂട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് കുറച്ച് തിക്കായിട്ട് തോന്നും എങ്കിലും പതിയെ പതിയെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇതുപോലത്തെ നല്ല നല്ല കേക്കുകളുടെ വീഡിയോ ഇതിന് മുന്നേ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്ത എല്ലാ കൂട്ടുകാരും ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ബാച്ചും ഇട്ട് കൊടുത്തു. മൂന്നാമത്തെ ബാച്ചും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതേ കണ്ടില്ലേ, നന്നായിട്ട് തിക്കായി വന്നു നമ്മുടെ ബാറ്റർ. അപ്പോൾ ഇതിലേക്ക് ഇനി നേരത്തെ ബട്ടറും പാലും കൂടി നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരുമിച്ചാണ് ഇത് രണ്ടും ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെയും പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ ഇതുപോലെ ചെയ്യാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കട്ടകളൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന പോലെ ഉണ്ട്. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഞാൻ ബീറ്ററിൽ ഫസ്റ്റത്തെ സ്പീഡിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഫസ്റ്റത്തെ സ്പീഡിൽ കറക്കി എടുക്കുമ്പോൾ എല്ലാനും ഒരേപോലെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ഹൈ സ്പീഡിലൊന്നിട്ട് ചെയ്യരുത്, ഫസ്റ്റത്തെ സ്പീഡിലിട്ടിട്ട് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ സ്പാച്ചിൽ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്താലും മതി, കട്ടകളൊക്കെ പോയി കിട്ടും. എനിക്ക് അതിനുള്ള ക്ഷമ കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ബീറ്റർ വെച്ച് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ട് നല്ല ബാറ്ററായിട്ട് നല്ല കൺസിസ്റ്റൻസിയിൽ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു എട്ട് ഇഞ്ചിൻ്റെ സ്ക്വയർ മോൾഡാണ് ഞാൻ ഇതിനായിട്ട് എടുക്കുന്നത് ബേക്ക് ചെയ്യാനായിട്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ബട്ടർ പേപ്പർ വെച്ചു. പിന്നെ കുറച്ച് മൈദ ഇട്ട് കൊടുത്ത് ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം ഈ ബാറ്റർ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മുടെ പാത്രത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ബാറ്റർ ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും എന്ത് നമ്മുടെ കേക്ക് റെഡി ആയി വരുമ്പോൾ നല്ല സോഫ്റ്റ് ഉള്ള കേക്കാണെന്ന്. കാരണം നമ്മളിതുപോലെ മിക്സ് ചെയ്ത് ഒഴിച്ചൊക്കെ വരുമ്പോൾ ഒരു എന്താ പറയുക, ട്രേയുടെ ഒരു മുക്കാൽ ഭാഗത്തിൻ്റെ അടുത്തേക്കായിട്ടൊക്കെ നിൽക്കണ സമയത്ത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും ഈ കേക്ക് എന്തായാലും നല്ല കേക്കായിട്ട് വരുമെന്ന്. ഞാൻ അങ്ങനെയാണ് കേട്ടോ മനസ്സിലാക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു ഒരു കുറച്ച് നേരം, ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ നേരം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ നാൽപ്പത് മിനിറ്റിലാണ് ഞാനിവിടെ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഓരോ ഓവൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നമ്മൾ ഒരു കുക്കറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ പോയി കണ്ടിട്ട് ആ ഒരു രീതിയിൽ ഈ കേക്കും ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇവിടെ നമ്മുടെ കേക്ക് നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഇപ്പം നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ പൈനാപ്പിളിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ കേക്ക് ഇരിക്കണേ. അപ്പോൾ ഇപ്പോൾ ചൂടൊക്കെ നന്നായിട്ട് പോയി ഞാൻ കേക്ക് ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഇരിക്കണേ. ശരിക്കും ആ ഒരു Tea cake എങ്ങനെയാണോ ഇരിക്കുക അതേപോലെ തന്നെയുണ്ട് കേട്ടോ. ആ ഒരു കളറും ആ ഒരു ടെക്സ്ചറൊക്കെ കറക്റ്റ് അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്നൊരു പീസ് എടുത്ത് കഴിക്കാനാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം അത്രയ്ക്ക് നല്ല സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം അതിൻ്റെ ഉള്ളിലിരിക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല വൈറ്റ് കളറിലാണ് ഇരിക്കണത്. ഇത് കണ്ടില്ലേ, നല്ല വൈറ്റ് കളറിലാണ്. കറക്റ്റ് ആ ഒരു ടെക്സ്ചർ, ടീ കേക്കിൻ്റെ ആ ഒരു ടെക്സ്ചറിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടൈപ്പ് കേക്കാണ് കേട്ടോ. ദേ ഞാനിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഇതുപോലെ കട്ട് ചെയ്ത് നമ്മുടെ കുട്ടികൾക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി. പാത്രം കാലിയാകുന്നത് അറിയില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ടീ കേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കമൻ്റായിട്ട് റീപ്ലൈ തരണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബായ്.